വികസിത രാജ്യങ്ങളായ US, Germany പോലുള്ള രാജ്യങ്ങൾ ഇന്ത്യയെ കണ്ട് പഠിക്കണം. 2021-24 കാലയളവിൽ ഇന്ത്യയുടെ വിലക്കയറ്റ നിയന്ത്രണം എന്നത് വളരെ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരിക്കുന്നു. കൊറോണയ്ക്ക് ശേഷം ആഗോള വിപണി നേരിട്ട വിതരണ ശൃംഖല തകർച്ച മൂലം ആവശ്യ സാധനങ്ങൾ കിട്ടാതെ ജനങ്ങൾ വലഞ്ഞു. ആ സമയത്ത് ഇന്ത്യ എന്ന മഹാരാജ്യം US, Germany പോലുള്ള വികസിത രാജ്യങ്ങളെ, ഓർക്കുക, വികസിത രാജ്യങ്ങളെ പിന്നിലാക്കി ഇന്ത്യയുടെ വിപണിയെ ഇന്ത്യ കയ്യിലൊതുക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് കാണാനാകുന്നത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ശക്തമായ വളർച്ച തന്നെയാണ്. ഇനി 2025-ലേക്ക് വരുമ്പോൾ നമുക്ക് എന്താണ് കാണാൻ സാധിക്കുന്നത്? ഇന്ത്യയും കാത്ത് ട്രംപിന്റെ വ്യാപാര യുദ്ധമാണ് ഇന്ത്യയുടെ വലിയൊരു വെല്ലുവിളിയായി മാറിയിരുന്നത്. ഇനി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെയും US-ന്റെ താരിഫ് ഭീഷണിയെയും നമുക്ക് കൂടുതൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനായി നിലവിലത്തെ സാഹചര്യം നമുക്കൊന്നെടുത്തൊന്ന് പരിശോധിച്ച് നോക്കാം. നിലവിൽ US ഇന്ത്യയിൽ നിന്നും copper, aluminium, steel, active pharmaceutical ingredients അടക്കം സാധനങ്ങളാണ് അധിക താരിഫിട്ട് ഇന്ത്യക്ക് തന്നിരിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള ബ്രിക്സ് രാജ്യങ്ങൾക്ക് ട്രംപ് 10% അധിക താരിഫ് ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. അത് വേറെ കേസ്. ബ്രിക്സിനെ ഇപ്പോൾ അമേരിക്ക വിരുദ്ധ സംഘടന ആയിട്ടാണ് കാണുന്നത് പോലും. അതിൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല. അതുകൊണ്ട് പുള്ളി ഒരു 10% താരിഫ് ബ്രിക്സ് രാജ്യങ്ങൾക്ക് ഇന്ത്യ അടക്കം ഇട്ടുകൊടുക്കുകയും ചെയ്തു. ഇനി ട്രംപ് താരിഫ് ചുമത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്, അത് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് കോപ്പർ, അലൂമിനിയം, സ്റ്റീലിനൊക്കെ ട്രംപ് 50% താരിഫാണ് ചുമത്തിയിരിക്കുന്നത്. മെഡിസിൻ ഉണ്ടാക്കുന്ന വളരെ ബേസിക്കായ ഇംഗ്ലീഷിൽ ആക്റ്റീവ് ഫാർമസ്യൂട്ടിക്കൽ ഇൻഗ്രീഡിയൻസ് API എന്ന് പറയാം, അത് 20% ചുമത്തിയിരിക്കുന്നത്. ട്രംപ് US-ലെ ജനങ്ങൾക്ക് 1.5 വർഷം സമയമാണ് കൊടുത്തിരിക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. അതിനുള്ളിൽ ഈ പറഞ്ഞ സാധനങ്ങൾ മരുന്നിന്റെ ചേരുവകളടക്കം 20% നിന്നും 200% താരിഫിലേക്ക് ഏർപ്പെടുത്തുമെന്നാണ് ട്രംപ് US-ലെ ജനങ്ങളെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. US-ന് ചൈനയെ പോലെ ഇന്ത്യയെ പോലെ മാനുഫാക്ചറിങ് ഹബ്ബായി US-നെ മാറ്റണമെന്നുണ്ട്. സാഹചര്യങ്ങളെല്ലാം US-ന് അനുകൂലമല്ല, അതൊരു വേറൊരു കാര്യമാണ്, അത് യാഥാർത്ഥ്യം തന്നെയാണ്. പണ്ടെങ്ങാണ്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, US-ന്റെ അരിസോണയിൽ കോപ്പർ ഖനി ഫാക്ടറി ഉണ്ടായിരുന്നത്രേ. പക്ഷേ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കൊണ്ട് ആ ഫാക്ടറി അടച്ചുപൂട്ടുകയാണ് പിന്നീട് ഉണ്ടായത്. ആ ഫാക്ടറി വീണ്ടും പ്രവർത്തിക്കണമെന്നൊക്കെ ട്രംപ് നോക്കുന്നുമുണ്ട്. നിലവിൽ US-നെ സംബന്ധിച്ചിടത്തോളം കോപ്പർ എന്നത് വളരെ നിർണായകമായ മെറ്റൽ തന്നെയാണ്. ഇപ്പോൾ നിലവിൽ US copper വാങ്ങിക്കൊണ്ടിരിക്കുന്നത് ചിലി, പെറു, കാനഡ അങ്ങനെ തുടങ്ങിയുള്ള രാജ്യങ്ങളിൽ നിന്നുമാണ്. പക്ഷേ ട്രംപ് വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. അതായത് കോപ്പർ ചൈന വളരെ തുച്ഛമായ കാശിനാണ് ഉണ്ടാക്കി US-നടക്കമുള്ള രാജ്യങ്ങൾക്ക് കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ചൈനയെ മറികടന്നിട്ട് അല്ലെങ്കിൽ ചൈനയെ പോലെ ഒരു മാനുഫാക്ചർ ഹബ്ബ്, അതും നിർണായകമായ മെറ്റലായ കോപ്പർ പോലെയുള്ള മെറ്റലുകൾ ഉണ്ടാക്കുന്ന രാജ്യമായിട്ട് അമേരിക്ക മാറണമെന്ന് പറയുമ്പോൾ അത് വലിയൊരു വെല്ലുവിളിയാണ് അമേരിക്കക്ക് ഉയർത്തുന്നത്. നമുക്കത് കാരണങ്ങൾ നോക്കാം. ഇതൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ. ചൈന കോപ്പർ നിർമ്മാണങ്ങൾ നടത്തുന്നത് ചൈനയിൽ തന്നെയുള്ള ലോക്കൽ കമ്പനികൾ വഴിയാണ്. ചൈനക്ക് അതുകൊണ്ട് തന്നെ കോപ്പർ പ്രോസസ്സ് ചെയ്തുണ്ടാക്കാൻ ആവശ്യമായ ഡസൻ കണക്കിന് സ്മെൽട്ടറുകളാണ് ചൈനക്കുള്ളത്. അതേസമയം യുഎസിന്റെ കാര്യം എടുത്തു നോക്കിയാൽ 2 സ്മെൽട്ടറുകളാണ് യുഎസിനുള്ളത്. ഇനി ചൈനക്ക് കോപ്പർ പ്രോസസ്സ് ചെയ്യാൻ ആവശ്യമായ ഇന്ധനത്തിന്റെ ചെലവ് അതും വളരെ ചീപ്പായിട്ടാണ് ചൈനയിൽ കിട്ടുന്നത്. കോപ്പർ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യാനുള്ള ശേഷി ചൈനക്ക് വമ്പൻ രീതിയിൽ ഇന്ന് ഉണ്ട് താനും. അത് നമുക്ക് വിട്ടുകളയാൻ പറ്റത്തില്ല. ഇനി അതുകൊണ്ട് തന്നെ യുഎസിന്റെ വിപണി ചൈനക്ക് നഷ്ടപ്പെട്ടാലും ചൈനയെ അത് രോമത്തിൽ പോലും ബാധിക്കാൻ പോണില്ല. കാരണം ചൈനയ്ക്ക് ഏറ്റവും കൂടുതൽ കോപ്പർ കയറ്റി വിടുന്നത് സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളായ സൗത്ത് കൊറിയ, തായ്ലൻഡ്, ഇന്തോനേഷ്യ അടക്കം രാജ്യങ്ങളിലേക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്ക വേണ്ടെന്ന് പറഞ്ഞാലും ചൈനയെ വലിയ രീതിയിലൊന്നും അത് ബാധിക്കാൻ പോകുന്നില്ല. ചൈനക്ക് നല്ല ബദലായിട്ട് കോപ്പർ കയറ്റി വിടാനുള്ള രാജ്യങ്ങളുണ്ട് താനും, അമേരിക്ക വരെ പോകണമെന്നില്ല. ഇനി ആക്റ്റീവ് ഫാർമസ്യൂട്ടിക്കൽ ഇൻഗ്രീഡിയൻസ് അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരുന്നുകളുടെ ചേരുവകൾ, അത് യുഎസിന് പ്രധാനമായും ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങളിൽ നിന്നുമാണ് കയറ്റി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഒരു 18% കൊടുക്കുന്നുണ്ട്. തൊട്ട് പിന്നാലെ ചൈന 13% ഈ ചേരുവകളാണ് അമേരിക്കയിലേക്ക് വർഷത്തിൽ കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വേറൊരു പ്രശ്നമുണ്ട്. മരുന്നുകളുടെ ചേരുവകൾക്ക് ട്രംപ് 20% താരിഫ് ഏർപ്പെടുത്തിയേക്കണമെന്ന് നമ്മൾ സംസാരിച്ചല്ലോ. പക്ഷേ യുഎസിന്റെ ചില ബ്രാൻഡഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പേറ്റന്റ് ഉള്ള മരുന്നുകളുടെ വിപണനം നടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും താരിഫ് ട്രംപ് ചൈന, ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ ഏർപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഡൊമസ്റ്റിക് എക്കണോമി ബൂസ്റ്റ് ചെയ്യുന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഇറക്കുമതി താരിഫൊക്കെ ഇത്രയും കൂട്ടിക്കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് കനത്ത രീതിയിൽ ബാധിക്കാൻ പോകുന്നത് യുഎസിനെ തന്നെയാണ്. അതായത് യുഎസിലെ രോഗികൾക്ക് വലിയ വില കൊടുത്ത് ഇത്തരം മരുന്നുകൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങേണ്ടി വരും. അപ്പൊ അത് ഏറ്റവും കൂടുതൽ ആരെയായിരിക്കും ബാധിക്കണം? അത് യുഎസിനെ തന്നെ ആയിരിക്കും. ഇവിടെയും തീരുന്നില്ല പ്രശ്നം. യുഎസിന്റെ പ്രധാന പ്രശ്നം എന്നത് യുഎസിന് ചേരുവകൾക്ക് പുറമെ മരുന്നുകളുടെ ആവശ്യം വലിയ രീതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്ക 602 ബില്യൺ വില വരുന്ന മരുന്നുകൾ പ്രതിവർഷം ഉൽപ്പാദിപ്പിച്ച് മാത്രം യുഎസിൽ വിൽക്കുന്നുണ്ട്. എന്നിട്ട് പോലും 212 ബില്യൺ വില വരുന്ന മരുന്നിന്റെ ആവശ്യം നിറവേറ്റണമെങ്കിൽ യുഎസിന് നിറവേറ്റാൻ യുഎസിന് പറ്റാത്തത് കൊണ്ട് അമേരിക്ക എന്താ ചെയ്യണേ? ഇന്ത്യയിൽ നിന്നും 40% മരുന്നുകൾ വാങ്ങിക്കൂട്ടുന്നുണ്ട്. തൊട്ടു പുറകെ ഓസ്ട്രേലിയയും അയർലൻഡും അവരുടെ ഉൽപ്പാദിപ്പിക്കുന്ന മരുന്നുകൾ വിറ്റഴിക്കുന്നതിന് വേണ്ടിയിട്ട് യുഎസിന്റെ വിപണിയെയാണ് ആശ്രയിച്ച് പോരുന്നത്. പക്ഷെ ഇന്ത്യക്ക് ആ ഒരു പ്രശ്നമില്ല. ഇന്ത്യ ഒരിക്കലും അമേരിക്കൻ വിപണിയെ ആശ്രയിച്ചല്ല നിലനിൽക്കുന്നത്. വിറ്റഴിക്കാൻ ഇന്ത്യയുടെ വിപണി ധാരാളം. ട്രംപിന്റെ ഡ്രഗുകളുടെ മേലുള്ള ഉയർന്ന താരിഫ് ഓസ്ട്രേലിയയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. കാരണം ഓസ്ട്രേലിയയിൽ ഉൽപ്പാദിപ്പിക്കുന്ന 38% മരുന്നുകളും യുഎസിന്റെ വിപണിയെ കണ്ടിട്ടാണ് അവർ ഉൽപ്പാദിപ്പിക്കുന്നത്. മരുന്നുകൾ നിർമ്മിക്കാൻ ആവശ്യമായ ചേരുവകൾ സ്വന്തമായി നിർമ്മിക്കാൻ വർഷങ്ങളെടുക്കും. ഇപ്പോൾ നിലവിൽ ചേരുവകളുടെ ഫാക്ടറി കൈകാര്യം ചെയ്യാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇപ്പോൾ നിലവിൽ യുഎസിന് ഇല്ല. അതൊരു സത്യമാണ്. ചരിത്രം എടുക്കണമെങ്കിൽ 20 വർഷങ്ങൾക്ക് മുന്നേ ചേരുവകളുടെ ഫാക്ടറി യുഎസിലുണ്ടായിരുന്നു. പക്ഷേ വേണ്ടത്ര തൊഴിലാളികളില്ല. വേണ്ടത്ര തൊഴിലാളികളുടെ ഷോർട്ടേജ് മൂലം ഫാക്ടറി അടച്ചുപൂട്ടേണ്ടി വന്നു. ഇന്ന് ഫാക്ടറി തുറന്നാൽ തന്നെ ഉയർന്ന ഊർജ്ജ വിലയും ഉയർന്ന വേതനവും കൊടുത്ത് ഫാക്ടറി നടത്തിയാലും ചൈന, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ യുഎസിന് തരുന്ന വിലയിൽ വിപണിയിൽ യുഎസിന് ഇറക്കാൻ അത് ബുദ്ധിമുട്ടായിരിക്കും. നിലവിലത്തെ യുഎസിന്റെ സമ്പദ് വ്യവസ്ഥ എങ്ങനെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ യുഎസ് എക്കണോമി കടുത്ത പ്രതിസന്ധിയിലാണെന്ന് നമുക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ദിവസം യുഎസിന്റെ ഫെഡ് റേറ്റ് എന്ന് പറഞ്ഞാൽ വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല, ഇൻഫ്ലേഷൻ നിയന്ത്രിക്കാൻ നമ്മുടെ ഇന്ത്യയിലെ RBI rate പോലെ തന്നെ സംവിധാനമാണ് എന്ത് യുഎസിന്റെ ഫെഡ് റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് പറ്റി? യുഎസിന്റെ ഫെഡ് റേറ്റ് ഉയർന്ന നിലയിലാണ് കാണിക്കുന്നത്. പണപ്പെരുപ്പം എപ്പോഴാണോ മാർക്കറ്റിൽ വരുന്നത് അപ്പോൾ അത് നിയന്ത്രിക്കാനുള്ള ഒരു ടൂളായിട്ടാണ് ഈ യുഎസിന്റെ ഫെഡ് റേറ്റ് അല്ലെങ്കിൽ RBIയുടെ റേറ്റ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്. യുഎസിൽ പണപ്പെരുപ്പം വന്നാൽ ജനങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങുന്നതിന് അധികം ഡോളർ കൊടുക്കേണ്ടി വരുന്നു. പണപ്പെരുപ്പം നിയന്ത്രിക്കാനാണ് യുഎസിന്റെ ഫെഡ് റേറ്റ് ഉയർത്തുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു. ഫെഡ് റേറ്റ് ഉയർത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആളുകൾ സാധനങ്ങൾ വാങ്ങുന്നത് കുറയും, ഇൻവെസ്റ്റ്മെന്റ് കുറയും. അത് യുഎസ് പോലുള്ള വിപണിയിൽ അത് പ്രകടമാവുകയും ചെയ്യും. അത് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി യുഎസിൽ ചെയ്താലും ജനങ്ങൾക്കത് വാങ്ങാനും പറ്റില്ല. കാരണം പണപ്പെരുപ്പമാണ്. പണപ്പെരുപ്പം വരുമ്പോൾ US fed rate അവർ ഉയർത്തും. യുഎസിന്റെ ഫെഡ് റേറ്റ് ഉയർത്തുമ്പോൾ അവരുടെ കയ്യിലുള്ള കാശ് വെച്ചിട്ട് സാധനങ്ങൾ വാങ്ങാൻ പറ്റാത്ത അവസ്ഥ. അപ്പം നമ്മളെ പോലെയുള്ള ഇന്ത്യ പോലുള്ള മഹാരാജ്യങ്ങളിൽ നിന്നും വരുന്ന പ്രൊഡക്റ്റുകൾക്ക് അവിടുത്തെ ആൾക്കാർക്ക് അവരുടെ കയ്യിലുള്ള കാശ് വെച്ചിട്ട് വാങ്ങാൻ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. ഇനി ഉയർന്ന താരിഫ് കൊടുത്ത് യുഎസിന്റെ സ്വന്തം സാധനങ്ങൾ വിപണിയിൽ നിന്നും ജനങ്ങളെ വാങ്ങാൻ പ്രേരിപ്പിക്കുമ്പോഴും, അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യൻ പ്രൊഡക്റ്റുകൾക്ക് കൊടുത്ത് വാങ്ങിയ വിലയേക്കാളും അധിക വില യുഎസ് വിപണിയിൽ വരുമ്പോൾ യുഎസ് എക്കണോമിയിൽ പണപ്പെരുപ്പം കൂടാനേ സാധ്യതയുള്ളൂ. അപ്പോൾ പിന്നെ യുഎസ് ഫെഡ് റേറ്റ് കുറക്കാൻ പറ്റില്ല. കുറച്ച ആളുകൾ സാധനങ്ങൾ പോയി വാങ്ങിക്കൂട്ടും. അപ്പോൾ പിന്നെ ഡോളറിന്റെ മൂല്യം അവിടെ ഇടിയും. അതും അമേരിക്കനെ പ്രതികൂലമായി വീണ്ടും ബാധിക്കും. അപ്പോൾ താരിഫ് ഉയർത്തുന്നത് വഴി യുഎസ് പണപ്പെരുപ്പത്തിലേക്കാണ് പോവാൻ സാധ്യതയുള്ളത്. അപ്പോൾ പിന്നെ ട്രംപിന്റെ മെയിൻ ആയുധങ്ങളായിട്ടുള്ള ഇന്ത്യയുടെ സ്റ്റീല്, കോപ്പർ, അലൂമിനിയം പോലെയുള്ള യുഎസിൽ തന്നെ ഈ പറഞ്ഞ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കണമല്ലോ. ഉൽപ്പാദിപ്പിച്ചിട്ടല്ലേ അത് നമ്മൾ മാർക്കറ്റ് ചെയ്യണത്. അത് ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ അതിന് പ്രൈവറ്റ് പാർട്ടികൾ ഇൻവെസ്റ്റ് ചെയ്യണം. ഉയർന്ന ഫെഡ് റേറ്റും കമ്പോളത്തിലെ പണപ്പെരുപ്പം മൂലം ഇൻവെസ്റ്റേഴ്സ് യുഎസിൽ ഒരിക്കലും വന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി താല്പര്യം കാണിക്കില്ല. അപ്പോൾ പിന്നെ ഇന്ത്യ പോലുള്ള ഡെവലപ്പിംഗ് കൺട്രീസ് ആയിരിക്കും സ്വകാര്യ കമ്പനികൾ യുഎസിന് ബദലായിട്ട് ഇന്ത്യയിൽ വന്ന് നിക്ഷേപിക്കാൻ പോകുന്നത്. യുഎസ് മൂന്നാം ലോക രാഷ്ട്രങ്ങളായ ചൈന, ഇന്ത്യ പോലുള്ള രാജ്യങ്ങളെക്കാളും ചെലവ് കൂടുതലാണെന്നേ. അതുകൊണ്ടാണല്ലോ ആപ്പിൾ CEO cook iPhone 17 യുഎസിൽ വിൽക്കാനായിട്ട് പോലും ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഉയർന്ന താരിഫ് മൂലം സാധനങ്ങൾ യുഎസ് വിപണിയിൽ കിട്ടാതെ വരും. അത് വിതരണ ശൃംഖല തകർച്ചയ്ക്ക് കാരണമാകും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇന്ത്യയുടെ എക്കണോമി എന്തുകൊണ്ട് പണപ്പെരുപ്പത്തെ വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നുവെന്ന് ചോദിച്ചാൽ, ഇന്ത്യയുടെ നികുതി നയങ്ങളും ബാങ്കിങ് മേഖലയെല്ലാം ഒരുമിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതേസമയം യുഎസ് ഫെഡ് റേറ്റ് നിശ്ചയിക്കുന്നത് വേറൊരു രാജ്യത്തിന് എത്രത്തോളം താരിഫാണ് കൊടുക്കണമെന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഈ ഫെഡ് റേറ്റ് നിശ്ചയിക്കപ്പെടുന്നത്. താരിഫിനെ പറ്റിയൊരു വാർത്ത കേട്ടു, അപ്പോൾ തന്നെ ജനങ്ങൾ പാനിക് ആവണേണ്, സാധനങ്ങൾ വാങ്ങിക്കൂട്ടാൻ നോക്കും. അപ്പോൾ കമ്പോളത്തിൽ പണപ്പെരുപ്പം ഏറി വരും. ജനങ്ങളുടെ വാങ്ങിക്കൂട്ടൽ തടയാൻ വേണ്ടി ഫെഡ് റേറ്റ് ഉയർത്തുന്നു. അത് നെഗറ്റീവായി യുഎസ് എക്കണോമിയെ അത് പിന്നെ ബാധിക്കുന്നു. അതുകൊണ്ട് യുഎസിന്റെ ഇറക്കുമതി താരിഫ് ഭീഷണി ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അമേരിക്കയെ തന്നെയാണ്. കൊണ്ടിരിക്കുന്നതും യുഎസിന്റെ വിപണിയെ തന്നെയാണ്. അടുത്ത വീഡിയോയുമായി വരാം.